അപ്പം നമ്മളിതാ സാധനം വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പോവാ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോ.
അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അപ്പൊ ഞങ്ങളിതാ വീണ്ടും പോവാണ്.
ഞങ്ങളെ ഒരു സ്ഥലത്തേക്ക് പോകണം. നമുക്ക് വീണ്ടും ഒരു ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്, അത് വാങ്ങാൻ പോവണ്ടാ.
ഒരടിപൊളി ഗിഫ്റ്റാണ്.
അപ്പൊ വിളിച്ചിന്ന് അവിടുന്ന് എത്തിക്കണേ പറഞ്ഞിട്ട്.
ആ ആ എന്തൊക്കെയാണ് സാധനങ്ങൾ നമുക്ക് നോക്കാം, പോയി നോക്കുക.
ഉം
അപ്പൊ നമ്മൾ എന്റെ കാർഗോന്റെ പേര് ഓർമ്മയില്ല. ഇവിടെ നമ്മളെ കോട്ടക്കൽ ഒരു കാർഗോയിലാണ് വന്നിട്ടുള്ളത്, പാർസൽ വന്നിട്ടുള്ളത്. ഒരു ലേഡീസ് ആണ്. അപ്പൊ ആരാ നമ്മൾ നോക്കുക?
ഒരു ഒരു ജമീല പറഞ്ഞിട്ടൊരു ഒരു താത്തയാണ് കേട്ടോ നമുക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുള്ളത്.
അതെ, ഒരു ജമീല താത്തയാണ്.
അപ്പൊ എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊന്നും അറിയില്ല, പോയി നോക്കുക.
അഡ്രസ്സൊക്കെ കണ്ടിരുന്നു. ആ അപ്പൊ നിങ്ങൾക്കും കാണാം, വാങ്ങിയിട്ട് വരാം.
അപ്പൊ ഞങ്ങള് വാങ്ങിയിട്ട് വരാട്ടാ.
വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട, അപ്പൊ ഇങ്ങനെ മുഴുവൻ കാണാൻ പറ്റൂല.
വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട, എന്തൊക്കെയുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റൂല.
കമന്റ് എന്തായാലും നല്ലതായാലും ആകാതെ ഒക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ.
അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യോണ്ടി.
ആദ്യം കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ വൈകുന്നേരമായ കാരണം നല്ല ട്രാഫിക് ജാം ആണ് അല്ലേ?
ആ അതെ അതെ അതെ, ട്രാഫിക് ജാം നെക്സ്റ്റ് മേ അഭി ജാദ ആദ്മി നഹീ.
ട്രാഫിക് ജാം എന്നല്ലേ പേര്? റോഡ് റോട്ടിൽ നല്ല തിരക്കാണ്. ഇത് നെസ്റ്റോ നെസ്റ്റോ
തിരക്കാണ്. ഈ എൻജോയ് കാണുമ്പോ നെഞ്ച് പൊട്ടാണ് മക്കളെ.
ഇത് നമ്മൾ എൻജോയ് ചെയ്താ.
എന്ത് ചെയ്യാണ്, നമ്മളെ വണ്ടിക്ക് ആയുസ് ഉണ്ടായില്ല.
ആ എൻജോയ് ജില്ല വിളിച്ചാ
ഏ
ഇപ്പൊ ദാ ചെങ്കുവെട്ടിയിലോട്ട് ഞങ്ങൾ കടന്നു പോകുന്നു.
ചെങ്കോട്ടിയല്ല, കോട്ടക്കൽ നഷ്ടോ.
ഏ കോട്ടക്കലല്ല, ചെങ്കട്ടിക്കല്ലേ നെസ്റ്റോ, കോട്ടക്കലെന്ന് പറയുള്ളൂ.
ചെങ്കോട്ടെ ആറ് മണിക്കവിടെ ക്ലോസ് ചെയ്യുന്ന പറഞ്ഞാണ്. പൊന്നൂനെ കുറച്ച് വെയിറ്റ് ചെയ്ത് പൊന്നു വരാൻ വേണ്ടി.
അതെ, ഈ പൊന്നൂനിൽ പോ ചെലപ്പോ നമ്മള് സ്കൂളിട്ട് വന്നുകാണ്ട് നമ്മള് പോയി കഴിഞ്ഞാ ഓന് വരുമ്പോ ഒറ്റക്കാവൂലേ.
അതേ പ്രശ്നം. ആ ആ
ഞാൻ ഇങ്ങോട്ട് പേടിച്ച് പേടിച്ച്
ഇന്ന് കുട്ടിമോനെ മൊത്തൊക്കെ കുട്ടിമോൻ എത്തണേ അഞ്ചര കഴിയും.
വരാ അഞ്ചര കഴിയും.
മുത്ത് വരുമ്പോ കുട്ടിമോനല്ല, മുത്തു അഞ്ചര കഴിയും.
ആ
കുട്ടിമോനൊരു ആറരൊക്കെ ആവും.
ഓ മരുവിസ്കാരം ഇമാമിനെ കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ? ഏ അപ്പൊ അതിനെത്തുള്ളൂ.
ആ
പിന്നെ
നല്ല ദീനി ദീനി ചിത്തുള്ള ജിട്ടുള്ള കുട്ടികളാണ് അല്ലേ
മുഖത്തിലെ ക്യാമറ ഉണ്ടായി.
ആ അതെ അതെ. അപ്പൊ ചെങ്കോട്ടി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്.
ചെങ്കുവെട്ടി.
ഒരു ലേശം ഒരു പത്തിരുന്നൂറ് മീറ്ററും കൂടി കോട്ടക്കൽ റോഡ് മലപ്പുറം റോഡിന് അങ്ങോട്ട് പോകണം. ആറ് മണിക്ക് അവർ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇനിയും ഉണ്ട്. പോയി നോക്കല്ലേ? ഓക്കെ, വെല്ലനെ പിടിച്ചോ. അപ്പൊ നമ്മളിതാ സാധനം വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പോവാ. അപ്പൊ നമ്മുടെ
കഴിഞ്ഞു.
വന്ന ആ ഗിഫ്റ്റ് എന്തൊക്കെയാന്ന് പൊളിച്ചു നോക്കുകയാണേ കുട്ടിമോനും മോളും കൂടി കേട്ടോ. അപ്പൊ
അപ്പൊ നമ്മള് എന്തെല്ലാം ഇതിലുണ്ടെന്ന് നോക്കട്ടാ, കാണിച്ചുതരാ.
ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കട്ടാ. ആ വെളിച്ചം കുറവാണ്. എന്തൊക്കെയുള്ളത് നോക്കാം.
മാഷാ അല്ലാ.
ഓഫർ.
അപ്പൊ എൻ്റെ മക്കളെ അൽഹംദുലില്ലാ. അപ്പൊ നമ്മളെ ഐറ്റംസ് ഇത് അവിടെ വീട്ടിൽ കൊടുത്ത് കയറ്റിയിട്ടുണ്ട്. ബാക്കിയൊക്കെ മാളുതാ ഇത് ഓരോന്നോരോന്ന് നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. പൊന്നിവിടില്ല. അപ്പൊ
അപ്പൊ നമുക്ക് ഇത് യു എയിലുള്ള ഒരു ജമീല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താത്തേനെ അയച്ചിട്ടുണ്ട്.
ജമീല നാസർ
ആ ജമീല നാസർ എന്ന് പറഞ്ഞ ഒരു താത്തേനെ അയച്ചിട്ടുള്ളത്.
അൽഹംദുലില്ലാ ഖൈറാക്കട്ടെ.
ജമീല എന്ന് പറഞ്ഞിട്ടുള്ളൊരു താത്തയാണ് കേട്ടാ. ആ താത്താക്ക് ഏതായാലും ആ
വേറൊരു വിഷയം എന്താ എനിക്കറിയില്ല, ഇതിലിപ്പോ വേറെ നമ്മള് പെട്ടെന്ന് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാത്ത പല സാധനങ്ങളും ഇതിലുണ്ട് എന്നാ തോന്നുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട് അല്ലേ. എന്താ വെച്ചാല് നാട്ടിൽ കിട്ടാതെ ഗൾഫിൽ നിന്നൊക്കെ ഗൾഫിൽ നിന്ന് മാത്രം വരുന്നൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഏതൊക്കെ നമ്മളേതായാലും നോക്കല്ലേ.
നോക്ക ഇൻഷാ അല്ലാ
ഏഹ് ഏതായാലും അവരെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കട്ടെ അല്ലേ പൊന്നോ.
മാറ്റി കൊടുക്കട്ടെ.
അപ്പൊ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുതിട്ടാ, ഫുള്ള് കാണാൻ പറ്റൂല. ഓക്കെ, സബ് കുച്ച് ദിക്കാവോ ഭയ്യ. ആ നല്ലൊരു അടിപൊളി ടീഷർട്ട് ഉണ്ട് അല്ലേ, എനിക്കാനാവോ അത് അല്ലേ മാളോ?
ഒരു ടീഷർട്ട് കച്ചറ.
ഇതിപ്പോ എനിക്ക് ഇതിട്ടാണെന്ന് ചെത്തണം എന്തായാലും അല്ലേ, എനിക്കാനാവോ.
ഇതൊരു ഷർട്ട്,
ആ ഒരു ഷർട്ട്,
ഒരു ഷർട്ട്, ഒരു തുണി. അപ്പൊ അത് വല്യപ്പാക്കന്നെ.
തുണി, വല്യപ്പ don't don't.
ആ നിങ്ങൾ വല്യപ്പല്ലേ?
ആ
ഇതാ ഒരു ടീഷർട്ട് കൂടി ഉണ്ട് കേട്ടാ.
മാഷാ. ആ അപ്പോ വേറൊരു കവറും കൂടി ഉണ്ട്. ആ അങ്ങനെ എടുത്താലും മതി, കുഴപ്പമില്ല ചേട്ടാ.
ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത് അല്ല,
ആ അത് സെപ്പറേറ്റ്. ആ പിന്നെ അതിലൊരു പാൻ്റ് ഉണ്ട്. ഇതിനെ മേലക്കനെ വെച്ചോ.
രണ്ട് പേരുണ്ടോ?
രണ്ട് പാൻ്റ് ഉണ്ടാ? ആ രണ്ടാക്കി രണ്ട് പാൻ്റ് ഉണ്ട്. പിന്നെ അതിലുണ്ട് വേറെ ടീഷർട്ടും കൂടി ഉണ്ട്, ബ്ലാക്ക് കളർ.
ടീഷർട്ട്,
പിന്നെ white
white shirt,
white shirt ഉണ്ട്. ആ അപ്പൊ അതങ്ങനെ ആയി.
പിന്നെ സംസം.
ഓക്കെ,
സംസം വെള്ളം
സംസം തന്നെയല്ലേ?
സംസം വെള്ളം. ആ സംസം വെള്ളം ഉണ്ട്. അത്
തുറന്നോക്കി.
അല്ല ആണ്, ഞാൻ തുറ തുറന്നിട്ടില്ല.
ആ തുറന്നില്ല.
അതിന്റെ
ഏതായാലും നല്ല നല്ല മട്ടത്തിലൂടെ വെക്ക് സംസം വെള്ളമാണ്.
അതന്നെയാണ് ഇതിലും ഈത്തപ്പഴമുണ്ട്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ആ അതുപോലെ സംസം വെള്ളം ഉണ്ട്, ഈത്തപ്പഴമുണ്ട്.
ഇത് ഈത്തപ്പഴമുണ്ട്.
ഇത് ചിന്തിച്ചു നോക്കാം, ഞമ്മക്ക് ആരാ മാളോ ഞമ്മക്ക് ആരാ മാളോ ഇതൊക്കെ തരാൻ ചിന്തിച്ചു നോക്കാം ഒന്ന് പറഞ്ഞ.
പാവാണ്, എല്ലാം ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ്.
പിന്നെ വേറൊരു കവറുണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് ഇത്. ഓ ഇതൊക്കെ ന്യൂട്രലിന്റെ വലിയ കുപ്പി.
പടച്ചോൻ തം ഓ
ഇത് എന്നാ തിന്നയ്യ?
ആ കുട്ടിമോനല്ലേ ആള് പെട്ടെന്ന് തീർക്കും.
പൊന്നു രണ്ട് ദിവസം കൊണ്ട് തീർക്കും.
ഏ ആ മാഷാ അല്ലാ.
മാഷാ അല്ലാ മാഷാ അല്ലാ.
അത് ഗൾഫിന്റെ ഗൾഫിന്റെ തന്നെയല്ലേ?
ഗൾഫിന്റെ
അപ്പൊ ശരിക്കും ഗൾഫിന്റെ തന്നെ. ഇതുണ്ട് ഞങ്ങള് മാഷാ അല്ലാ. നമ്മളിതൊന്നും കണ്ടിട്ടും കേട്ടിട്ടില്ല ചേട്ടാ.
പിന്നെ ഇതാ ടാങ്ക്
ഇതെന്താ
ടാങ്ക് ടാങ്ക്
ഓറഞ്ച്
പൊന്നര മക്കളെ ടാങ്ക്.
പുർത്തുക്കാൽ പുർത്തുക്കാൽ
ഇതെന്താ പക്ക അറബിക് ടാങ്കാണ്. ചൂട് കാലാണ്.
ബൗണ്ടി മുട്ടായി.
അതുപോലെ ബോണ്ടി മുട്ടായി.
പിന്നെ പിന്നെ വേറൊരു മിഠായി പാക്കറ്റ്.
പിന്നെ ഒരു മുട്ടായി പാക്കറ്റ്.
മിക്സഡ് മുട്ടായി
ഇച്ചടാ
ആ ഒന്നും കൂടി
ഇതാ ഒന്നും കൂടി.
ഒന്നും കൂടി ഉണ്ട്. ഇതുണ്ടില്ലേ?
പിന്നെന്താ സ്പെഷ്യൽ
എന്റെ പൊന്നെ, സത്യത്തിന് മാളുവിന് കൊറേ കാലം ഇങ്ങനെ കണ്ടിട്ട് മാളു കാക്കാന്നാണ് വിളിക്കുക.
സ്പെഷ്യൽ. കൊറേ കൊറേ കാലം ഇത് കണ്ടിട്ട് സത്യം.
മാളുവിനെ വല്യപ്പ അവളെ ചെറുപ്പത്തില്
എന്റെ വല്യപ്പ ചെറു ചെറുപ്പത്തിൽ വല്യപ്പ ഗൾഫിൽ നിന്ന് പറഞ്ഞിരുന്നത്. ആ കൊറേ കട്ട് നിന്നിട്ടുണ്ട് ഇത്.
ആ പിന്നെ പാൽപ്പൊടിയാണ്. ആ അതിനെ കുറിച്ച് കുറെ ഓർമ്മകളുണ്ടാവും.
അല്ല, കൊറേ കൊറേ ഓർമ്മകളുണ്ട് ഇത്. എന്താ വെച്ചാല് പണ്ട് ഞാനും എന്റെ കുഞ്ഞുട്ടിയൊക്കെ എന്റെ വല്യപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ട് മഞ്ചിയിലാണ് വല്യമ്മ പാത്തക്കല്.
ആ ആ
അതിന് സ്ഥിരമായിട്ട് കട്ട് നീന്ന സാധനമാണിത്.
അപ്പൊ പണ്ടൊക്കെ പണ്ട് ഈ കളവുണ്ട്.
ആ
അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ആമീൻ.
ഇതാ അതിന്റെ കവറ്.
അല്ല ആ
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഉം ഞങ്ങളെ ദുബായിൽ ഏത് നേരങ്ങളുണ്ടാവും.
അതെ, അള്ളാഹു ഖൈറും ആരോഗ്യവും ദീർഘായുസും കൊടുക്കട്ടെ, ആമീൻ.
ആരോഗ്യം ആഫിയത്തൊക്കെ കൊടുക്കട്ടെ, ദീർഘായുസ്സും കൊടുക്കട്ടെ.
ഒരുപാട് സന്തോഷമുണ്ട്.
ഇനിയും എല്ലാവർക്കും തരാനും അല്ലേ? അല്ല, അള്ളാഹു സമ്പാദത്തില് സമ്പത്തില് ബർക്കത്ത് കൊടുക്കട്ടെ.
കാരണം ഇതൊന്നും നാട്ടിൽ നമ്മൾ എന്തെങ്കിലും ടാങ്കോ അൽ അതെ, ഞങ്ങളൊക്കെ ആ ലൂസ് മിൽക്ക് പൗഡർ ഇല്ല, ഡേറ്റ് ഒന്നും ഇല്ലാത്ത അതൊക്കെ വാങ്ങി കുടിക്കുന്ന ആൾക്കാരാണ് മക്കളെ. അപ്പൊ അതെ, അപ്പൊ ഇതുപോലെ നിഡോ ഒക്കെ ഗൾഫിന്റെ കുടിക്കാന്ന് വെച്ചാൽ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങളതാ വാങ്ങലിട്ടാ.
ഓക്കെ, എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, ഇന്നാളൊരു വീഡിയോനെ പറഞ്ഞു നിങ്ങൾക്ക് കിട്ടി ഞങ്ങൾ എന്തിനാ പ്രാർത്ഥിക്കണേന്ന്.
ആ അത് ചോദിച്ചീന്ന് നിങ്ങൾക്ക് കിട്ടിയ എന്തിനാ ഞങ്ങള്.
ആയിസാനായി ബോൽനേക്കാ സബ് ലോക അല്ലേ?
പിന്നെതാ
ആ
കന്തൂറ. ഹായ്, എന്റെ മോനോനെ
ഇത് നമ്മളെ മോനുവിനെ ഉദ്ദേശിച്ചിട്ടാണ്. ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല ഇതൊന്നും ഉണ്ട് എന്നുള്ളത് അവർക്കറിയാം.
അതില് ഒന്നുമില്ലല്ലോ, കച്ചറൊന്നുമില്ലല്ലോ.
വീഡിയോ ഒക്കെ കണ്ടിട്ട് അവർക്കറിയാം മോനും ഇങ്ങനെ പള്ളിയിലാണ് പഠിക്കണെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇന്ന സാധനം ഒന്നും അറിയില്ല. അപ്പൊ അതിന് അറബിക് തലീകെട്ടുണ്ട് അല്ലേ?
പിന്നെ ഒരു അതിന്റെ മുണ്ടുണ്ട് കേട്ടോ. അതാ
അറബിക് തലീകെട്ട്. സുൽത്താനായി വായും ഞാൻ, അതല്ലത് ആ തലീകെട്ടല്ലേ?
പൊളിക്ക് പൊളിക്ക്.
ആ
ഇതെന്താ നോക്കട്ടെ ട്ടോ.
ഇതെന്താ നോക്കട്ടെ. ഏ
ക്വാളിറ്റി
ഓഹോ,
മോളുട്ടി എഴുതിയിരുന്ന മോൾട്ടി.
അതെ, നമ്മളെ വീഡിയോസിലൊക്കെ ഉണ്ട്. അനിയന്റെ മകളാണ്, ഞങ്ങളെ മകൾ തന്നെയാണ്. അപ്പോ ആ എന്താ നോക്കട്ടെ ജസ്റ്റ്.
ഞാനൊന്ന് നോക്കട്ടെ, പൊളിച്ചു നോക്കട്ടെ എന്തൊക്കെയാന്ന്.
ഏതായാലും അൽഹംദുലില്ലാ നല്ല അടിപൊളി പെർഫ്യൂം ഉണ്ട്.
ആയ് പാവാണ്. പാത്തൂന് സ്പ്രേ കുപ്പിണ്ട്,
പിന്നെന്താ ഒരു ചൂളുണ്ട്, മുട്ടായി ഉണ്ട്.
ചൂളതാ ചൂള, മുട്ടായി ഉണ്ട്. ഓ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
മാഷാ അല്ലാ. ആ
പാവാണ്, ആരും വേർതിരിവ് കാട്ടിയിട്ടില്ലല്ലേ.
അല്ലല്ല, അതെ, നമ്മളെ വീഡിയോസിലൊക്കെ ഷോർട്സിലൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണ്.
ഏ എന്താ വെച്ചാ എന്നും നമ്മള് നമ്മൾക്ക് കിട്ടണീന് ഓൽക്ക് കൊടുക്കലാണ്.
അതെ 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 ആ
ഏ ഇത് ഓൾക്കായിട്ട് സ്പെഷ്യല് പൊയിഞ്ഞ് കൊടുത്തിക്കണ്.
അതെ, ഏതായാലും നല്ല മനസ്സ് അല്ലേ?
പാവാണ്, നല്ല മനസ്സ്, നല്ല മനസ്സ്. ആ നല്ല മനസ്സാണ്.
പഠിച്ച സന്തോഷം നൽകട്ടെ, ആമീൻ.
ആമീൻ.
പൂർണ്ണ ആരോഗ്യം ദീർഘായുസും കൊടുക്കട്ടെ.
ഇത് മോൾട്ടിക്കുള്ളത്.
അവർക്ക് ആ കുച്ച്
നമ്മളമ്മ ഇല്ലല്ലേ?
ഇല്ല. എന്താ പപ്പടോ?
എന്താ സംഭവം നോക്കട്ടെ.
ആ
അച്ചാറോ?
എന്താ നോക്കട്ടാ.
അത് എന്തോ പാക്ക് ചെയ്താണ്.
ഓ, ദോശ പണി തയ്ച്ചാണ്.
അത് പിന്നെ പൊളിക്കാം കേട്ടോ.
അച്ചാറാണ്.
അച്ചാറാണ്, അച്ചാറാണ്. അറബിക്ക് അച്ചാറല്ല. അറബി അച്ചാർ, അച്ചാറിന് അറബിയിൽ എന്താ അറിയാലോ? അറബിയില്
അറബിയിൽ അച്ചാറിനെ എനിക്കറിയില്ല, നിങ്ങൾക്കറിയാം?
ആ അഷാർ അല്ലേ? അങ്ങനല്ലേ അഷാർ?
അറിയില്ല, അറിയാതെ ഓരോ ഇത് നമ്മളെ നാട്ടിലത്തെ മുട്ടായികൾ.
ആ നമ്മുടെ നാട്ടിലെ മിഠായികൾ ഇതിലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം. പിന്നെ ഒരു ഒരു അടിപൊളി ചുരിദാറാണ്.
പാക്കറ്റ് ഇതല്ലേ?
ചുരിദാറല്ലേ?
ആ,
ഏ
എനിക്ക് വെജ്ജ.
അടച്ച തമ്പുരാനെ, തടി കുറച്ച് കുറക്കണ്ടി വരുമോ?
ഞാൻ തടി ഉറക്കേണ്ടി വരും, തടി ഉറക്കേണ്ടി വരും.
ഏ ഇടണമെങ്കില് വേറെന്തെങ്കിലും?
അല്ലാതെ ഇതിടാൻ പറ്റൂല. കുഴപ്പമില്ല, അൽഹംദുലില്ലാ, മാഷാ അല്ലാ,
ഇപ്പ ഇതെന്താണ്?
പക്ഷെ സാധനം പക്ക അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
അടിപൊളി അടിപൊളി ഡ്രസ്സ്.
ഇതെന്താ
അതിന്റെ ഷാൾ ഇതട്ടാ,
ബ്ലാക്ക് കളറ്.
ഇപ്പ?
ആ ഇപ്പൊ പറഞ്ഞതാ ഈ
ഇതെന്താ ഇപ്പ?
ഷാള് ഇതാ, അടിപൊളി ഷാള്.
ആ എന്താ രസല്ലേ,
നല്ല രസമുണ്ട്, സൂപ്പർ. എനിക്കിഷ്ടായി, നല്ല രസമുണ്ട്.
പടച്ച അടിപൊളിയല്ലേ?
ഉം, നല്ല രസമുണ്ട്.
ആ എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
ഒന്നും പറയാനില്ല, ആകെ ഇതായി സത്യം.
ആകെ ടെൻഷനായി പോയി. മാഷാ അല്ലാ.
എത്ര സാധനങ്ങളാ കൊടുത്തയച്ചിക്കണത്.
പിന്നെതാ
ആ ചൂട് ഒന്നുമില്ല.
പിന്നെ ഇതിലെന്തോ ഒരു കർച്ചീഫുണ്ട്. ഇനി ഒരു മിനിറ്റ് കേട്ടാ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ വേറെ ഇതൊക്കെ തന്നെയാണ് ഐറ്റംസുകൾ. പിന്നെ ഇവർക്കും തന്നെ ഒരു ചൂളുണ്ട് ഇതില്. ഞാൻ വിളിച്ചോട്ടെ.
അങ്ങനല്ല.
ഇവിടെ പൊത്തണ്ടേ?
ഏ
എങ്ങനെ വിളിച്ചല്?
ഇതെനിക്ക് നടക്കൂല.
നിനക്ക് പെൺകുട്ടികളെ ചൂള വെച്ചാൽ ശീലമുള്ളൂ.
വിളിച്ചാ ആ
ആ, എങ്ങനെയാണ്? ഇങ്ങനല്ല അല്ലേ?
ഇതാ കണ്ടാ. അപ്പൊ ഐറ്റംസുകൾ ഇതൊക്കെയാണ്.
ഇല്ല, അത് അച്ചാറ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പൊ ഐറ്റംസുകൾ ഇതൊക്കെയാണ് കേട്ടോ.
ഇവിടെ ഇവിടെ പുട്ട അമ്മ അമ്മിനാ.
അപ്പൊ നിങ്ങൾ കണ്ടില്ല ഐറ്റംസ് ഒക്കെ? അപ്പൊ ഈ സാധാരണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തന്ന ഉമ്മ ഉമ്മ ഉണ്ടാവാറുണ്ട്.
അപ്പൊ എന്തൊക്കെ തോന്നുന്നു? ആ, ഇത് ഉമ്മ ഉണ്ടാവലുണ്ട്.
ഉമ്മ അവിടെ പെങ്ങളെ വീട്ടിലാണ്, ഉമ്മ ഇല്ല.
ഉമ്മാക്ക് ശരിക്ക് സുഖമായി വരുന്നുള്ളൂ.
ആ അതെ.
അപ്പൊ ഞാനിത് വാങ്ങാൻ പോയ അതേ ഡ്രസ്സിൽ തന്നെ ഇട്ടപ്പോ വീഡിയോ എടുക്കണതും. അപ്പൊ എല്ലാരും അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കൂടി,
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. അഭിപ്രായം നല്ലതായാലും ആകാത്തായാലും എന്താ നിങ്ങൾ അയച്ചോളി. നിങ്ങളെ അഭിപ്രായം നിങ്ങളെ കമ്മ ഇതൊക്കെയാണ് ഞങ്ങളൊരു ബലം. ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമല്ല നിങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണാറൊക്കെ ഒന്നാണ് ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കാണ്ട് ഇന്നാലാണ് ഞങ്ങളുടെ വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിച്ചേരുള്ളൂ അല്ലേ?
അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും
ബാ ഓടാ. എല്ലാവർക്കും
ബൈ ബൈ.
ഓക്കെ.
കുറച്ച് വലിയ ബായി അടിക്കാം.